Hello friends, welcome back our channel. വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടി ചേട്ടൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേ. അപ്പോൾ പോരുന്ന വഴിക്ക് കുഞ്ഞിപ്പെണ്ണ് കുറേ നേരമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു വിശക്കുന്നു വിശക്കുന്നു എന്നിങ്ങനെ. അപ്പോൾ നമ്മൾ റാന്നിയിലുള്ള ആര്യഭവനിലാണ് കേട്ടോ കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ പ്യുവർ വെജ് കഴിക്കാൻ കയറുമ്പോൾ എപ്പോഴും മസാല ദോശയോ അല്ലെങ്കിൽ വെജിറ്റബിൾ ഫ്രൈഡ് റൈസോ അങ്ങനെയൊക്കെയാണ് കഴിക്കാറുള്ളത്. അപ്പോൾ ഇന്നൊന്ന് വെറൈറ്റി ആയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പനീർ മസാല ദോശയും ചില്ലി പൊറോട്ടയും കൂടിയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് രണ്ടും നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ചില്ലി പൊറോട്ട ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അധികമൊന്നും വെയിറ്റ് ചെയ്തില്ല, ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ചില്ലി പൊറോട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഒരു സാലഡും കൂടി വരുന്നുണ്ട്. ചില്ലി പൊറോട്ട നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കഴിക്കാൻ പോകുന്നത്. അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും ഇതിൻ്റെ രൂപം പോലും അറിയില്ല കേട്ടോ. പിന്നെ പനീർ മസാല ദോശ എന്ന് പറയുമ്പോൾ എന്തായാലും ഫില്ലിങ് പനീർ പനീറായിരിക്കും എന്നറിയാം. പക്ഷേ ചില്ലി പൊറോട്ട ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഞാനും അങ്ങനെ റെസിപ്പീസും കാര്യങ്ങളൊന്നും കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഫസ്റ്റ് ടൈമാണ് ഞങ്ങളത് കാണുന്നതും കഴിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ചില്ലി പൊറോട്ടയിൽ തുടങ്ങി കേട്ടോ. മോൾക്ക് ആദ്യം കഴിക്കാൻ കൊടുത്തിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. മോൾ കഴിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട്, രുചിയൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അവൾ എൻ്റെ തലയാട്ടി കാത്ത് കാണിച്ചു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ചൂടും എരിവും ഒക്കെ ഉണ്ട്. അവളധികം എരിവൊന്നും അങ്ങനെ കഴിക്കലില്ല. എന്തായാലും ഇതേലെ കുറച്ച് മാത്രമാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത് ആൾ. അപ്പം ഞാൻ പനീർ മസാല ദോശയിലെ കുറച്ചൊന്ന് എടുത്ത് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കൂട്ടത്തിലൊരു പനീറിൻ്റെ പീസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെ മസാലയിൽ നിന്ന് കേട്ടോ. അപ്പോൾ പനീറും മസാല ദോശ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾ അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് കോഫിയും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. മോളിങ്ങനെ നല്ല എരിവൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ കണ്ണൊക്കെ ഉരുട്ടിയൊക്കെയാണ് കേട്ടോ കഴിക്കുന്നത്. അവളങ്ങനെ അധികം ഞാൻ പറഞ്ഞില്ലേ എരിവൊന്നും കഴിക്കുന്നൊന്നുമല്ല, പിന്നെ വാങ്ങിയതല്ലേ ഇത്തിരി ഒന്ന് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ കഴിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ വിചാരിച്ച അത്ര ടേസ്റ്റും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ചില്ലി പൊറോട്ടയ്ക്ക്. പനീർ മസാല ദോശയ്ക്ക് അത്യാവശ്യം നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്കത് ഒരുപാട് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തായിരുന്നേ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ബില്ലിങ്ങിലേക്ക് വന്നപ്പോഴത്തേക്കും കുഞ്ഞിപ്പെണ്ണ് അടുത്തതിൽ പിടിച്ചു കേട്ടോ. ഐസ്ക്രീം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് ഐസ്ക്രീമും കൂടി എടുത്തിട്ടുണ്ടേ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര ഹാപ്പിയിലാണ്, ഐസ്ക്രീം കിട്ടിയതിൻ്റെയും ഫുഡ് കഴിച്ചതിൻ്റെയൊക്കെ നല്ല ഹാപ്പിയിലാണ്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.